പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മരിച്ചുപോയ നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം പൊതുമണ്ഡലത്തിൽ കത്തി നിൽക്കുകയാണ്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന ഒരു നറേറ്റീവാണ് സി പി എം പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ ആയിരുന്ന നവീൻ ബാബുവിനെ പരസ്യമായി പി പി ദിവ്യ എന്ന് പറഞ്ഞ മുൻ തൃശ്ശൂർ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പരസ്യമായി അധിക്ഷേപിച്ചതിനെ തുടർന്നുണ്ടായ മനോവ്യഥയിൽ നവീൻ ബാബു ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നുള്ള ഒരു നറേറ്റീവാണ് വ്യാപകമായി പൊതുമണ്ഡലത്തിൽ പരത്താൻ വേണ്ടിയിട്ട് സി പി എം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിലവരെ ഏതാണ്ടൊക്കെ വിജയിക്കുകയും ചെയ്തു നിൽക്കുന്ന ഒരു സമയത്താണ് ഒരല്പം താമസിച്ചിട്ടാണെങ്കിലും അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു തെളിവ് പുറത്തേക്ക് വന്നത്. യഥാർത്ഥത്തിൽ ആ തെളിവ് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള സംശയം നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയിൽ അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അവിടെയാണ് അവർ സൂയിസൈഡാണോ ഹോമിസൈഡാണോ എന്നുള്ള സംശയം അവർ ഉന്നയിച്ചത്. അതുന്നയിക്കുന്നതിന് ഒട്ടേറെ കാരണങ്ങൾ അവർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഞാൻ പോകുന്നില്ല. പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയത്, ഇൻക്വസ്റ്റ് അവരില്ലാതെ നടത്തിയത് ഉൾപ്പെടെയുള്ള ഒരുപാട് കാരണങ്ങൾ അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ അത് ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നുള്ള സംശയം ഈ മഞ്ജുഷയുടെ ഹർജി ഹൈക്കോടതിയിൽ വന്നതിനെ തുടർന്ന് പൊതുമണ്ഡലത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത് കുറച്ചുകൂടി ശക്തമായത് ഇതൊരു കൊലപാതകമാണ് എന്ന് തോന്നുന്ന നിലയിൽ ജനം ചിന്തിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ പൊതുമണ്ഡലം ചിന്തിച്ചു തുടങ്ങിയത് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നവീൻ ബാബുവിൻ്റെ ബന്ധുവും അഭിഭാഷകനുമായിട്ടുള്ള അനിൽ പി നായർ അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം പുറത്ത് കൊണ്ടുവന്നതിനെ തുടർന്നിട്ടാണ് അദ്ദേഹം ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ട് എന്ന് വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട് എന്നും, എന്നാൽ ഇതിന് പകരം ഇത് ഇതിന് ഇതിന് വിരുദ്ധമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇന്റേണലായിട്ടോ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഇഞ്ചുറി പോലുമില്ല, ഒരു പരിക്ക് പോലുമില്ല നവീൻ ബാബുവിൻ്റെ ശരീരത്തിലെന്നും നവീൻ ബാബു ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നും വ്യക്തമാക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അത് അദ്ദേഹം പറഞ്ഞതിനെ തുടർന്നിട്ടാണ് മഞ്ജുഷ ഹർജിയിൽ ഹൈക്കോടതിയിൽ ഉന്നയിച്ച ഈ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് പറയുന്ന ചർച്ചയ്ക്ക് കൂടുതൽ കനം വെച്ചത്.
അതൊരു വാദഗതിയാണ് എന്നുള്ള ഒരു പൊതുധാരണയിൽ പൊതുധാരണയാണ് കുറച്ച് ദിവസങ്ങളായി നിലനിന്നിരുന്നതെങ്കിൽ അതല്ല, അങ്ങനെയല്ല. മറുഭാഗത്ത് ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് സൂചിപ്പിക്കുന്ന ഈ ഒരു തെളിവ് കൂടി പുറത്തു വന്നതോടുകൂടി ജനങ്ങളുടെ മനസ്സിൽ ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ കൂടുതൽ ശക്തമാവുകയാണ്. ഇടയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്, എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകർ കുറച്ച് ദിവസങ്ങളായി ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ വ്യക്തിപരമായി തന്നെ ഇത് കൊലപാതകമാണ് എന്ന് വ്യക്തമാക്കുന്ന എനിക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ടുള്ള വെളിപ്പെടുത്തൽ ഞാനും കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിലൂടെ നടത്തുകയുണ്ടായി. എനിക്കൊക്കെ ആ കാര്യം ഉറപ്പായിരുന്നു. പക്ഷേ നവീൻ ബാബുവിൻ്റെ ബന്ധുവായിട്ടുള്ള അനിൽ പി നായർ ഈ നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്നിട്ടാണ് ഈ ചർച്ച കൂടുതൽ ശക്തിപ്പെട്ടത്. അപ്പോൾ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് വിവാദം നിലനിൽക്കുകയാണ് എന്നത് വ്യക്തം. കാരണം പോസ്റ്റ്മോർട്ടത്തിൽ ഇത് അടിമുടി ആത്മഹത്യയാണ് എന്ന് വ്യക്തമാക്കു വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ആത്മഹത്യ തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സർക്കാർ ഹൈ ഹൈക്കോടതിയിൽ പിന്നെ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കുകയും ചെയ്തു. അതിലും പറഞ്ഞിരിക്കുന്നത് ഇത് കൃത്യമായിട്ടും ഇത് കണ്ണൂർ മെഡിക്കൽ കോളേജിലെ professor and head of the department T M Prajith എന്ന് പറയുന്ന ഡോക്ടറുടെ നേതൃത്വത്തിൽ ചെയ്തതാണ് ഈ പോസ്റ്റ്മോർട്ടം എന്നും അതിൽ വളരെ വ്യക്തമായി പറയുന്നത് ഇത് ആത്മഹത്യയാണ് എന്നുമാണ് സർക്കാർ കോടതിയിൽ കൊടുത്ത എതിർ സത്യവാങ്മൂലത്തിലും പറഞ്ഞിരുന്നത്. അപ്പൊ എന്തായാലും ഈ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുമായി ബന്ധപ്പെട്ട് വിവാദം നിലനിൽക്കുന്നുണ്ട്. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ കൃത്യമായി നടക്കുന്നുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ ചോരക്കറ കണ്ടു എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ വീ ഈ വീഡിയോയിലൂടെ ഒരു ഞെട്ടിക്കുന്ന വിവരം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ശ്രമിക്കാൻ പോകുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ വിവാദം കത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ ഗൗരവം കൂടുതൽ വർദ്ധിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഈ പോസ്റ്റ്മോർട്ടം, അതായത് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ പതിനഞ്ചാം തീയതി ഓട് ഓടുകൂടി പതിനഞ്ചാം തീയതി വൈകിട്ട് എനിക്കൊന്ന് ഉച്ചയ്ക്ക് ഉച്ചയോടുകൂടി പോസ്റ്റ്മോർട്ടം നടത്തിയ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ professor and head of the department ആയിട്ടുള്ള ടി എം പ്രജിത്ത് എന്ന് പറഞ്ഞ ഈ ഡോക്ടർ ആരാണ് എന്നുള്ളതാണ്. ആരാണ് ഈ ഡോക്ടർ? ആ ഡോക്ടറുടെ പശ്ചാത്തലം എന്താണ്? ആ ഡോക്ടർ പച്ചയായി പറഞ്ഞാൽ ഒരു കടുത്ത അസ്ഥിയിൽ പിടിച്ച സി പി എംകാരനാണോ? ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസർ ആൻഡ് ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിലായിട്ടുള്ള T M Prajith ഒരു അടിമുടി സി പി എം കാരനാണ് എന്നുള്ളതാണ്. ഒരു ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ അടിമുടി, അതായത് തലയിലെ മുടിനാര് മുതൽ കാലിലെ നഖം വരെ അടിമുടി സി പി എം കാരനാണ് ഈ ടി എം പ്രജിത്ത് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. ഇനി അയാളുടെ പശ്ചാത്തലത്തെക്കുറിച്ചിട്ട് ഞാൻ പറയാം. അയാൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബി എച്ച് എം എസിന് ചേർന്നു. Bachelor of the homoeopathic medicine എന്ന് പറഞ്ഞ ബി എച്ച് എം എസിന് അദ്ദേഹം ചേർന്നു. അദ്ദേഹത്തിന് ബി എച്ച് എം എസിന് കിട്ടിയത് തന്നെ കാരണം അദ്ദേഹം സർവകലാശാല യുവജനോത്സവത്തിലെ കലാതിലകമായിരുന്നു. അദ്ദേഹം ഒരു കഥകളി കലാകാരനായിരുന്നു. അപ്പോൾ ഈ ആർട്സ് കോട്ടയിലൂടെയാണ് അദ്ദേഹത്തിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ബി എച്ച് എം എസിന് അഡ്മിഷൻ കിട്ടുന്നത് എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. ആ ബി എച്ച് എം എസിന് കിട്ടിയ അദ്ദേഹം ആദ്യത്തെ വർഷം തോറ്റു. അദ്ദേഹം ഒരു ശരാശരി വിദ്യാർത്ഥിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാൽ പിന്നീട് അദ്ദേഹം ബി എച്ച് എം എസ് പാസ്സായി. ബാച്ചിലർ ഓഫ് ഹോമിയോപ്പതിക് മെഡിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ബി എച്ച് എം എസ് പാസ്സായി. പക്ഷേ ബി എച്ച് എം എസിൽ ഈ എം ബി ബി എസിൻ്റെ ഒരു കോട്ടയുണ്ട് B H S B H M എസിൽ. അതായത് ബി എച്ച് എം എസ് പഠിലുള്ള ബി എച്ച് എം എസ് പാസ്സായ രണ്ട് പേർക്ക് ഒരു വർഷം എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടും. അങ്ങനെ അദ്ദേഹം രണ്ടായിരത്തി നാലിൽ എം ബി ബി എസിന് ചേർന്നു. അദ്ദേഹം എം ബി ബി എസ് പാസ്സായി. പിന്നെ ഫോറൻസിക് സയൻസിൽ എം ഡിയും എടുത്തു. അങ്ങനെ ആദ്യം ബി എച്ച് എം എസിൽ കയറി, അവിടുന്ന് ഈ പറഞ്ഞതുപോലെ കോട്ടയിൽ എം ബി ബി എസ് പാസ്സായി. ഫോറൻസിക് സയൻസിൽ അയാൾ പിന്നെ എം ഡിയും എടുത്തു. ആ സമയങ്ങളിലൊക്കെ തന്നെ അയാൾ കടുത്ത അടിമുടി എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർത്തോണം. അതിനുശേഷം അദ്ദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് സയൻസ് ആൻഡ് ടോക്സിക്കോളജി അതിൻ്റെ അസിസ്റ്റന്റ് പ്രൊഫസറായി അദ്ദേഹം അവിടെ ജോലിക്ക് ചേർന്നു. ആ ജോലിക്ക് ചേർന്നപ്പോൾ അദ്ദേഹം സി പി എമ്മിൻ്റെ പ്രവർത്തകനായി മാറി.
ഇത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി രണ്ടായിരം എനിക്കൊന്ന് രണ്ടായിരത്തി പത്തോടു കൂടിയൊക്കെ ആയിരിക്കണം അദ്ദേഹം അവിടെ ചേർന്നു. അവിടെ മുതൽ തന്നെ സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു, ഡോക്ടർ ആയിരുന്നു. ഡോക്ടർമാരുടെ മേഖലയിൽ സി പി എമ്മിൻ്റെ പ്രവർത്തനത്തിൽ നേതൃത്വപരമായി പങ്കുവഹിച്ച ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷം അദ്ദേഹത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അവിടെ ഇരുന്ന് അദ്ദേഹത്തിന് കൂടുതൽ സർവീസ് കിട്ടിയപ്പോൾ അദ്ദേഹം അവിടുത്തെ ഫോറൻസിക് സയൻസിൻ്റെ head of the department, professor and head of the ഡിപ്പാർട്ട്മെൻറ്റുമായി മാറുകയാണ് ചെയ്തത്. ആ ഡോക്ടർ ടി എം പ്രജിത്താണ് പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയത് എന്നുള്ള നിർണായകമായിട്ടുള്ള വിവരമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോടും പൊതുമണ്ഡലത്തോടും പങ്കുവെക്കാനുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ പ്രജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഫോറൻസിക് സർജൻ അടിമുടി വിദ്യാഭ്യാസ കാലത്തൊരു എസ് എഫ് ഐയും തൊഴിൽ കിട്ടിയതിന് ശേഷം അടിമുടി സി പി എമ്മുമായിട്ടുള്ള സി പി എംകാരനായിട്ടുള്ള ഒരു ഭിഷഗ്വരനാണ് ഇയാൾ എന്നുള്ളത്. സ്വാഭാവികമായും ഇയാളുടെ സി പി എം ബന്ധുത്വവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതിൻ്റെ വിവാദങ്ങളുമൊക്കെയായി ബന്ധപ്പെടുത്തുമ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ഇത് ഈ പറഞ്ഞ പോലെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നത് നമുക്ക് വ്യക്തമാകും. ആ മാനിപ്പുലേഷന് കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. അടിമുടി സി പി എംകാരനായിട്ടുള്ള, ആദ്യാവസാനം സി പി എംകാരനായിട്ടുള്ള, തലയിലെ മുടി മുതൽ കാലിലെ രോമം വരെ സി പി എംകാരനായിട്ടുള്ള ഒരു ഭിഷഗ്വരനാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ ഈ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കണം പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തണം എന്ന് സി പി എംകാർക്ക് നിർബന്ധമുണ്ടായിരുന്നത് എന്ന് കൂടി വേണമെങ്കിൽ നമുക്ക് നിരീക്ഷിക്കാം. കാരണം നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ വളരെ കൃത്യമായി തന്നെ ഈ പോസ്റ്റ്മോർട്ടം പരിയാരത്ത് നടത്തരുത്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. അവർ യഥാർത്ഥത്തിൽ അത് ആവശ്യപ്പെടാൻ കാരണം ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പ്രശാന്തനും ഈ പി പി ദിവ്യയുടെ ഭർത്താവും പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ അത് ആവശ്യപ്പെട്ടത്. എങ്കിലും സി പി എം നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ നടത്തണം എന്നവർക്ക് നിർബന്ധമുണ്ടായിരുന്നത് ഒരു പക്ഷേ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പെർഹാപ്സ് ഈ ഡോക്ടർ ടി എം പ്രജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ അടിമുടി സി പി എംകാരൻ അവിടെ ഫോറൻസിക് സർജനായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും അയാളാണ് ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തുക എന്ന് ഉറപ്പുള്ളത് കൊണ്ടുമായിരിക്കണം എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. അപ്പൊ ഈ ഒരു ഞെട്ടിക്കുന്ന വിവരത്തിന്റെ കൂടെ പശ്ചാത്തലത്തിൽ ഈ മഞ്ജുഷ ഹൈക്കോടതിയിൽ ഉന്നയിച്ച സൂയിസൈഡാണോ ഹോമിസൈഡാണോ എന്നുള്ള സംശയം കൂടുതൽ കനപ്പെടുകയും കൂടുതൽ ബലപ്പെടുകയുമാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്.